സഖാവ് സി കെ കറതീർന്ന കമ്മ്യൂണിസ്റ്റ്. കേരളത്തിൽ ആദ്യമായി പഞ്ചായത്ത് തലത്തിൽ പാലിയേറ്റീവ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത് സഖാവ് സി കെ ഭാസ്കരനായിരുന്നു. പത്ത് വർഷക്കാലം മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന സി കെയുടെ അനുസ്മരണ ദിനമായ ജൂലൈ നാലിന് സി കെ എന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിച്ച ഓലക്കുടിലിന്റെ മുറ്റത്ത് പാർട്ടി നേതാക്കളും പ്രവർത്തകരും നാട്ടുകാരും ഒത്തുകൂടി. സി കെയോടൊപ്പം പ്രവർത്തിച്ച വിപ്ലവ ഗായിക സഖാവ് പി കെ മേദിനി സി കെയെക്കുറിച്ച് ഓർമ്മകൾ പങ്കുവെക്കുന്നു.
പ്രിയങ്കരനായ സി കെയെക്കുറിച്ചുള്ള ഓർമ്മ പങ്കിടുമ്പോൾ ഒരുപക്ഷെ എന്നെ എന്നെയൊക്കെ ഇതിനകത്തും ഒത്തിരി പങ്ക് സി കെക്കുണ്ട്. ഞാനൊരു സാധാരണ പെണ്ണായിരുന്നു. എനിക്ക് ജീവിതത്തെക്കുറിച്ചോ സാമൂഹ്യ ബോധത്തെക്കുറിച്ചോ വലിയ അറിവില്ലായിരുന്നൊരു കാലം. സി കെനോട് പറഞ്ഞു, നീ ഗ്രാമപഞ്ചായത്തായിട്ട് എന്നൊന്ന് മത്സരിക്കണം, പ്രസിഡന്റ് ആകണം. അവിടെ പ്രസിഡന്റ് പെണ്ണാണ് ഇപ്രാവശ്യം. അപ്പൊ എനിക്ക് പേടിയാ. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല സാർ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പാർട്ടി മെമ്പർഷിപ്പിന് പോവും, മര്യാദയ്ക്ക് പറഞ്ഞത് കേൾക്കാൻ പറഞ്ഞു. അങ്ങനെ സി കെയുടെ വാക്ക് കേട്ടു. അതിനേക്കാൾ മുൻപ് എനിക്ക് സി കെ ഒരുപാട് അറിയാം. സി കെ എന്ന് പറഞ്ഞത് സാധാരണ മനുഷ്യനാണ്. എല്ലാ വീടുകളിലും ചെന്ന് അതിനകത്ത് രാഷ്ട്രീയമില്ല, മനുഷ്യ സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയായിരുന്നു. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. എല്ലാ വീടുകളിലും ചെല്ലും, കഞ്ഞി വെച്ചോ ഇല്ലയോ, സുഖം എന്താണോ എന്നൊക്കെ ചോദിക്കും. ഞാനത് പറയാൻ കാരണം എൻ്റെ ബ്രദർ ടി കെ ശാർങ്ങപാണി വയ്യാതെ കിടക്കുന്ന സന്ദർഭത്തിൽ അവിടെ വന്നു. വലിയ ഇഷ്ടമാണ് അദ്ദേഹത്തിനോട്. സിനിമയും കലയൊക്കെ വലിയ പാട്ടുമൊക്കെ ഭയങ്കര കമ്പമാണ്. പറഞ്ഞു സാറേ എന്ന് വിളിച്ചപ്പോൾ അച്ഛനെ തോന്നുന്നു, അയ്യോ സി കെ എന്നെ സാറേ ഒന്നും വിളിക്കരുതേ, എന്നെ ഒരു ചേട്ടാന്ന് എന്തെങ്കിലും വിളിച്ചാൽ മതി. അതിന് ശാർങ്ങപാണി ചേട്ടാന്ന് വിളിച്ച് വർത്തമാനം തുടങ്ങി. അന്ന് ഞാൻ കണ്ട സി കെ ഏതാണ്ട് ഞങ്ങൾ തമ്മിൽ സി കെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാകുമ്പോൾ ഞാൻ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാക്കി. എന്നെ സി കെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ ഞാൻ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാക്കി. എന്നിട്ട് സി കെ രാത്രികാലങ്ങളിൽ എന്നെ വിളിക്കും. അന്ന് ഇയാൾ ഫോണൊന്നും ആയിട്ട് വളരെ ലിമിറ്റാണ് എല്ലാ കാര്യങ്ങളും. എങ്കിൽ പോലും അതിൻ്റെ ചില സാധ്യതകൾ ഇന്നെടുത്ത് വെച്ച് കാണാൻ ഞാനവിടെ വരും. നമ്മളെങ്ങനെയാണ് പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നത്, ആർക്കാണ് അതിൻ്റെ മുൻഗണനാക്രമം, അവിടെ പ്രതി ജയിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അത് അക്ഷരം പ്രതി ഞാൻ പാലിച്ചു. ഇപ്പോഴും പ്രതിപക്ഷമില്ലാത്ത എല്ലാ ആളുകളെയും കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയുന്നു എന്നുള്ളത് പി കെ എനിക്ക് തന്ന, സി കെ എനിക്ക് സി കെ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. മറ്റൊന്ന് സി കെയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കർക്കശനാണ് ആള്. അത് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമാണ്. പിന്നെ അതിനകത്ത് വെള്ളം ചേർക്കാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നേരായിട്ട് പറയണം. പറയാതെയുള്ള ഒളിച്ചു കളി സി കെ സമ്മതിക്കില്ല. അത്രയും. ഇപ്പം ഇന്നത്തെ ഈ സമ്മേളന പരിപാടിയിൽ ഞാൻ ശ്രദ്ധിച്ചപ്പം പ്രിയപ്പെട്ട എം എൽ എ, അമ്പലപ്പുഴയിലെ എം എൽ എ സംസാരിച്ചപ്പം ഒരുപക്ഷെ സി കെയുടെ ഒരു പിൻഗാമിയായി, അല്ലെ സി കെ പഠിച്ച ഒരു മനുഷ്യസ്നേഹിയാണ് അമ്പലപ്പുഴയിലെ എം എൽ എ എന്ന് ഞാൻ കരുതുന്നു. കാരണം രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി സാമൂഹ്യ ബോധം എങ്ങനെയാണ്, മനുഷ്യനെങ്ങനെയാണ് നമുക്ക് പ്രതിപക്ഷവും ഭരണകക്ഷിയൊന്നുമല്ല, ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്ന് മാർക്സും അങ്ങനെയാണല്ലോ പറയുന്നത്, മനുഷ്യത്വം അങ്ങനെയാണ്. അപ്പം അതിന് ഉദാത്തമായ അത് സി കെ പോലെ അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ചിലർ വലിയ കർക്കശമായ നിലപാടുകൾ. സി കെനോട് പറയുന്നുണ്ട്, നീ പി കൃഷ്ണപിള്ളയെ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ പരിചയമില്ല. ആ അദ്ദേഹത്തിന്റെ കഥ ഭയങ്കരമാ, അദ്ദേഹം വലിയ പോരാളിയായിരുന്നു, ത്രിവർണ്ണ പതാകയായിട്ട് ഉപ്പു സത്യാഗ്രഹത്തിന് ചരിത്രമൊക്കെ പറഞ്ഞത് സി കെയാണ് എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞ കേട്ട കോൺഗ്രസ്സുകാരനായിരുന്നു അല്ലേ? അപ്പൊ എന്നോട് പറഞ്ഞു, നമ്മളെല്ലാം പണ്ട് കോൺഗ്രസ്സായിരുന്നു, പിന്നെ കോൺഗ്രസ് നമ്മൾ തെറ്റി സോഷ്യലിസ്റ്റ് മനോഭാവത്തിലാണ്, അവിടെയും വെള്ളം ചേർത്തപ്പോൾ നമ്മളത് നമ്മുടെ ആശയം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്, മനുഷ്യ സ്നേഹത്തിന്റെ തൊഴിലാളി വർഗ പ്രസ്ഥാനം, അടിമ ഉടമയില്ലാത്ത എല്ലാ സൗഭാഗ്യങ്ങളും. ഈ പ്രകൃതി എന്ന് പറഞ്ഞത് നമുക്കാരും തന്നല്ല, പ്രകൃതിയിൽ നിന്ന് നമുക്ക് നമ്മൾ പലതും എടുക്കുകയാണ്. അപ്പൊ അത് എല്ലാവർക്കും ഒരുപോലെ അവകാശമുള്ളതാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ച സി കെ സി കെ വിട്ടുവരിയുമ്പോഴും ഒന്നിച്ചു പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിരുന്നു. എന്നെക്കാളും നാലഞ്ച് വയസ്സിന് എളുപ്പമാണ്. എന്നെ ചേച്ചി എന്ന് പറയും, പറയുമ്പോൾ അങ്ങനെ ചേച്ചി എന്ന് പറയും. പ്രായം കൊണ്ട് ഞാൻ അഞ്ച് വയസ്സിന് എളുപ്പമാണ്, മൂത്തതാണ്. ഒരൊറ്റ പ്രാവശ്യം പോലും ഞാൻ മരിക്കുന്ന സമയത്ത് പോലും തലേൻ്റെ മൂന്ന് ദിവസം മുമ്പേ അന്ന് കണ്ടു. പെട്ടെന്നായിരുന്നു വേർപാടൊക്കെ. മറ്റാരെയും വലിയതായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാതെ പടപടാന്ന് സംഗതി പോയി. ആ കുടുംബം ഇപ്പം എൻ്റെ ഒരു കുടുംബമായിട്ട് കഴിയുന്നു. ഇവിടെ എന്തുണ്ടെങ്കിലും ഇപ്പം ഷാജി തന്നെ, ഷാജി ഷാജിയുടെ കുടുംബാംഗങ്ങളും ഈ നാട്ടുകാരും എന്ന് പറഞ്ഞത് കൂടുന്ന സി കെ എന്നുള്ള രണ്ടക്ഷരം. അതിപ്പോൾ സംസ്ഥാന തലത്തിൽ നമ്മളെ മാനുഷിക മൂല്യങ്ങൾക്ക് ഏറ്റവും പ്രത്യേകിച്ച് രോഗിയാകുന്ന ഒരാളെ ഗവൺമെൻറ്, അത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും ഗവൺമെൻറ് ആയാലും നമ്മുടെ ഗവൺമെൻറ് ആയാലും പണമുള്ളവനായാലും നിന്റെ ധാരാളം പണമുണ്ടെങ്കിൽ നീ അവനെന്താ തുണിയെങ്കിലും മാറ്റും, ഒരു അരി വാങ്ങിച്ചു കൊടുക്കും, ഒരു കിലോ അരി വാങ്ങിച്ചു കൊടുക്കുന്നു പറയാനുള്ള ഒരു മാനുഷികത അതൊക്കെ സിക്കിന്ന് എനിക്ക് കിട്ടിയതാണ്. ഞാനും എപ്പോഴും ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞാനങ്ങനെ പറയാൻ കാര്യം, ഒരു കുടുംബശ്രീ യൂണിറ്റിൻ്റെ കീഴിൽ കുറേ സ്ത്രീകളെ നമ്മൾ എടുത്തു വെച്ച് അറിവും വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷെ കുട യൂണിറ്റ്, അച്ചാർ യൂണിറ്റ്, പൊടി യൂണിറ്റൊക്കെ ചെയ്യുന്ന ഡയറക്റ്റ് ബോർഡ് ഞാനിപ്പോൾ ഉണ്ട്. പത്തിരുപത് പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കും.